രാജീവ് ചന്ദ്രശേഖരനെ മൊത്തത്തിൽ ആളുകളെല്ലാം തഴയുകയാണോ എന്നുള്ളൊരു ചോദ്യം വലുതായി തന്നെ വരുന്നുണ്ട്. ആ സംസ്ഥാന ബി ജെ പിയിലേക്ക് പോയാൽ നേരത്തെ തന്നെ വലിയ അമർഷവും പ്രതിഷേധവും ഒക്കെ രാജീവ് ചന്ദ്രശേഖരനെതിരെയുണ്ട്. സംസ്ഥാന ബി ജെ പി അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ കൊണ്ടുവന്നതിൽ തുടങ്ങിയ അമർഷമാണ് ഇപ്പോൾ അവർക്കൊരു ആയുധം കൂടെ കിട്ടിയിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരനെ അടിക്കാൻ ഒരു വടി കൂടെ കിട്ടിയ സാഹചര്യത്തിലാണ് സംസ്ഥാന ബി ജെ പി നേതാക്കളുള്ളത്. അപ്പോൾ ഏത് രീതിയിലാണ് ഈ ഭൂമി കുംഭകോണവുമായി ഉയർന്നു വന്ന രാജീവ് ചന്ദ്രശേഖരനെതിരെ വന്ന ആരോപണങ്ങളെ സംസ്ഥാന ബി ജെ പി നേതൃത്വം പ്രതിരോധിച്ച് നിർത്താൻ പോകുന്നത് എന്നാണ് വലിയ ചോദ്യം. ചാനൽ കൈവിട്ട സ്ഥിതിക്ക് സംസ്ഥാന ബി ജെ പി നേതാക്കളെങ്കിലും രാജീവ് ചന്ദ്രശേഖരന്റെ രക്ഷയ്ക്കെത്തുമോ? പി വി കുട്ടൻ കൂടി ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Kuttan, good morning.
Good morning Vinisha.
നമ്മൾ കണ്ടു ഇന്നലെ രാജീവ് ചന്ദ്രശേഖരന്റെ വാർത്താ സമ്മേളനത്തിന് ശേഷം അദ്ദേഹം ഒരു ചാനൽ മുതലാളി കൂടിയാണല്ലോ. ആ ചാനൽ ഒരു തരത്തിലും ഒരു വാർത്ത കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു എഡിറ്റോറിയൽ ചർച്ച വിഷയവുമായി ബന്ധപ്പെട്ട് എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത്തരത്തിൽ ചാനൽ അദ്ദേഹത്തെ കൈവിട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും സംസ്ഥാന ബി ജെ പി നേതാക്കൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇത്രയും ദിവസമായി ഒക്ടോബർ പതിനാറിനാണ് കൈരളി ഈ വാർത്ത പുറത്തുവിടുന്നത്. ആ വാർത്ത പുറത്തുവിട്ടതിന് ശേഷം ഒരു സംസ്ഥാന ബി ജെ പി നേതാക്കളും ഏതെങ്കിലും തരത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ പ്രതിരോധിക്കാനോ അല്ലെങ്കിൽ അന്വേഷിക്കാം, പോട്ടെ മിനിമം അത് അന്വേഷിച്ച് കണ്ടുപിടിക്കൂ എന്നെങ്കിലും പറയണ്ടേ, അതുപോലും ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുട്ടൻ.
വിനിഷ, ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ എസ് സുരേഷ് മാത്രമാണ് ഈ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നതിന് ശേഷം kairali news ആ വാർത്ത പുറത്തുവിട്ടു. കഴിഞ്ഞ ദിവസം മറ്റു മാധ്യമങ്ങൾ കൂടി ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും രാജീവിന്റെ നോമിനിയുമായ എസ് സുരേഷ് മാത്രമായിരുന്നു രാജീവ് ചന്ദ്രശേഖരനെ അല്പമെങ്കിലും പ്രതിരോധിച്ച് രംഗത്ത് വന്നത്. മറ്റ് ബി ജെ പിയുടെ നേതാക്കൾ, മുതിർന്ന നേതാക്കൾ ആരും തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിനെതിരെ, മുൻ കേന്ദ്രമന്ത്രിക്കെതിരെ ഇത്തരത്തിൽ വളരെ ഗുരുതരമായ ഒരു വിഷയം ഉയർന്നു വന്നിട്ടും അതേക്കുറിച്ച് പ്രതികരിക്കാനോ അത്തരത്തിൽ രാജീവിനെ പ്രതിരോധിക്കാനോ തയ്യാറായില്ല എന്നുള്ളത് കേരളത്തിലെ ബി ജെ പിക്കകത്തെ പ്രശ്നങ്ങൾ എത്രത്തോളം സങ്കീർണമാണ് എന്നതിൻ്റെ തെളിവാണ്. വി മുരളീധരനും കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും ഒക്കെ മറ്റ് പല കാര്യങ്ങൾക്കും മാധ്യമങ്ങളെ കാണാറുണ്ട്. പക്ഷേ ഈ വിഷയത്തിനകത്ത് രാജീവ് ചന്ദ്രശേഖരനെ പ്രതിരോധിക്കാൻ അവരാരും തയ്യാറായിട്ടില്ല. അത്തരമൊരു പ്രതിരോധം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്ന് തന്നെയാണ് അവരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ വരുന്ന കോർ കമ്മിറ്റിക്കകത്ത് ഈ വിഷയം ഉന്നയിക്കാനും ഈ വിഭാഗം തീരുമാനിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി ഈ മുതിർന്ന നേതാക്കളെയൊക്കെ രാജീവ് ചന്ദ്രശേഖർ പൂർണ്ണമായും അവഗണിക്കുന്നു എന്നുള്ളൊരു ഒരു പരാതി ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് കഴിഞ്ഞ നേതൃയോഗത്തിൽ ഉൾപ്പെടെ രാജീവിനെതിരെ ശക്തമായ വിമർശനം ഉയർന്നു വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് രാജീവ് ചന്ദ്രശേഖരന്റെ കോർപ്പറേറ്റ് നയങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കേണ്ട എന്നും ഇവിടുത്തെ മുതിർന്ന നേതാക്കളെ ഒതുക്കാൻ ശ്രമിക്കേണ്ട എന്നുൾപ്പെടെയുള്ള വിമർശനങ്ങളുമായി ചില ജില്ലാ പ്രസിഡന്റുമാർ ഉൾപ്പെടെ രംഗത്ത് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു വിഷയം വീണ് കിട്ടിയ സ്ഥിതിക്ക് അത് കൃത്യമായ രീതിയിൽ ഉപയോഗിക്കാൻ തന്നെയാണ് രാജീവ് വിരുദ്ധരുടെ തീരുമാനം, നീക്കം. വിനിഷ.
അത്തരത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമോ രാജീവ് ചന്ദ്രശേഖരനെ എന്നുള്ളതാണ് ചോദ്യം. കാരണം കഴിഞ്ഞ ദിവസം ഈ വാർത്ത വീണ്ടും പുറത്ത് മറ്റു മാധ്യമങ്ങളൊക്കെ ചർച്ചയ്ക്കെടുത്തതിന് ശേഷം ബി ജെ പിയുടെ സംസ്ഥാന ഓഫീസിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. രാജീവ് ചന്ദ്രശേഖരൻ ആരാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്, എന്തുകൊണ്ട് പ്രതിരോധിച്ച് പ്രതിരോധിച്ച് നിർത്താൻ കഴിയുന്നില്ല എന്ന തരത്തിൽ ഓഫീസ് സ്റ്റാഫ് അംഗങ്ങളോട് വലിയ രീതിയിൽ ദേഷ്യപ്പെട്ട് ദില്ലിയിലേക്ക് പോകാനുള്ള ശ്രമങ്ങളൊക്കെ രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇന്നലെ നൃപൻ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. അപ്പോൾ അത്തരത്തിൽ രാജീവ് ചന്ദ്രശേഖരന് വലിയൊരു ദേഷ്യം ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു തരത്തിലും ആരും തനിക്ക് വേണ്ടി ഒരക്ഷരം പോലും സംസാരിക്കുന്നില്ല എന്നൊരു തോന്നൽ രാജീവ് ചന്ദ്രശേഖരന് വന്നു തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
വിനിഷ, കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിന് തീരെ പറ്റാത്ത ഒരു രാഷ്ട്രീയ നേതാവാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് ബി ജെ പിയുടെ നേതാക്കൾ തന്നെ സ്വകാര്യ സംഭാഷണങ്ങളടക്കം പറയുന്നുണ്ട്. കാരണം തീരെ പ്രായോഗികമായ ഇടപാടുകളോ പ്രായോഗിക ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമല്ല രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നത്. മാധ്യമപ്രവർത്തകരോട് നിരന്തരം തട്ടിക്കയറുന്നു. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന തരത്തിലൊരു ധാരണയുമില്ല. കേരളത്തിലെ ബി ജെ പിയെ മുന്നോട്ട് നയിക്കാനുള്ളൊരു ധാരണയുമില്ല. എസ് സുരേഷും അനൂപ് ആന്റണിയും താരതമ്യേന സുരേഷ് ആണെങ്കിൽ തിരുവനന്തപുരത്ത് മാത്രം ഒതുങ്ങിയെന്നൊരു നേതാവായിരുന്നു, അനൂപാണെങ്കിൽ പുതുമുഖമാണ്. ഈ രണ്ടുപേരെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് കേരളമാകെയുള്ള പ്രവർത്തനങ്ങൾ രാജീവ് ചന്ദ്രശേഖർ നടത്തുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ബി ജെ പിയുമായി ചില ദീർഘകാല ബന്ധം, പ്രവർത്തന പരിചയമുള്ള നേതാക്കൾ വി മുരളീധരനും കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും എം ടി രമേശും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തഴഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പുതിയ ആൾക്കാരെ വെച്ചുകൊണ്ട് തൻ്റെ കാര്യങ്ങൾ, തൻ്റെ നിർദ്ദേശങ്ങൾ മാത്രം കേട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരെ കൂടെ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാജീവിനൊരു ആപത്ത് വന്നപ്പോൾ സ്വാഭാവികമായും മറ്റ് നേതാക്കളൊന്നും തിരിഞ്ഞു പോലും നോക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കെ സുരേന്ദ്രൻ മാധ്യമങ്ങളെ കണ്ടപ്പോഴൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. ഈ ഒരു ശക്തമായ വിമർശനം ഒരു ഭാഗത്ത് വരുന്ന ഘട്ടത്തിൽ തന്നെയാണ് ബി ജെ പിയുടെ ഏറ്റവും സുപ്രധാനമായ ഒരു പരിപാടി ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം, സെക്രട്ടേറിയറ്റ് മാർച്ച്. ആ സെക്രട്ടേറിയറ്റ് വളയൽ സമരം, സെക്രട്ടേറിയറ്റ് ഉപരോധ സമരത്തിനടക്കം മുരളീധരനും കെ സുരേന്ദ്രനും മാറി നിന്നത് സംസ്ഥാന നേതൃത്വത്തിലാകെ ചർച്ചയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രവർത്തകർക്കിടയിലുമൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്. രാജീവ് വന്നതിന് ശേഷം ഏറ്റെടുത്ത് നടന്ന പ്രവർത്തനങ്ങളൊന്നും പൂർണ്ണമായും വിജയത്തിലെത്തിക്കാൻ പോയിട്ട് അതിൻ്റെ ഒരു പകുതി ശതമാനത്തോളം പ്രവർത്തനത്തിൻ്റെ മികവ് തെളിയിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പൊതുവെയുള്ളൊരു വിലയിരുത്തൽ. ബി ജെ പിയുടെ ഗൃഹസന്ദർശന പരിപാടി ഉണ്ടായിരുന്നു. അതിനകത്തൊക്കെ ഒരു സാധാരണ പ്രവർത്തകൻ പോലും പങ്കെടുക്കാതെ പലയിടങ്ങളിലും ആ പരിപാടി പൊളിഞ്ഞു എന്ന് നമ്മളോടൊക്കെ ഷെയർ ചെയ്യുന്നത് ബി ജെ പിയുടെ തന്നെ നേതാക്കളാണ്. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ പ്രവർത്തന ഫണ്ട് പിരിവൊക്കെ എല്ലാം ഒരു ഒരു പ്രത്യേക ഘട്ടത്തിൽ അവിടെ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ അനുഭവ സമ്പത്തും പ്രവർത്തന പരിചയമുള്ള നേതാക്കളൊക്കെ തഴഞ്ഞുകൊണ്ട് ഈ സുരേഷിനെ പോലെയുള്ള നേതാക്കളെ കൂടെ നിർത്തി പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ രാജീവിനെതിരെ ഒരു വടി കിട്ടിയപ്പോൾ അത് കൃത്യമായി ഉപയോഗിക്കുന്നതിന് വേണ്ടി ഈ മറുവിഭാഗം നേതാക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. കോർ കമ്മിറ്റിയിൽ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരും. അതോടൊപ്പം തന്നെ ദേശീയ നേതൃത്വത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും തീരുമാനിച്ചിട്ടുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് ഇലക്ഷനും അതോടൊപ്പം തന്നെ നിയമസഭാ ഇലക്ഷനും പടിവാതിക്കൽ എത്തി നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് കേരളത്തിലെ ബി ജെ പി അധ്യക്ഷനെതിരെ കോടിക്കണക്കിന് രൂപയുടെ കേരളത്തിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത അത്രയും വലിയ ആ കുംഭകോണത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നത്.